Hello everyone, welcome back to my YouTube channel. ഇന്ന് ഞങ്ങളൊരു ചെറിയ പർച്ചേസിങ്ങിന് പോവാണ് കേട്ടോ. അപ്പം ഞാൻ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ആപ്പാപ്പിയും കുട്ടിയൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
റെഡി ആയിട്ട് നിക്കാണേ.
പിന്നെ ഞങ്ങൾ നേരെ കാറിൽ കയറി. ഞാനും ഉമ്മയും അനിയനും പിന്നെ ഹയാനും കൂടിയാണ് കേട്ടോ പോണത്.
യോ ജാനു ഡ്രൈവറ്, ഏ ജാനു വണ്ടി ഓടിക്കണേ? ആ, അയ്യോ വണ്ടി ഓടിക്കണേ, അയ്യോ.
ഞങ്ങൾ പോണ ടൈമിലൊന്നും വലിയ മഴ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞങ്ങൾ പോണതിൻ്റെ കുറച്ച് മുന്നൊക്കെ ആയിട്ട് നല്ലോണം മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഗൈസ് ഞങ്ങളെ കഞ്ഞിപ്പുര അങ്ങാടി. ഞങ്ങൾ പോണത് വളാഞ്ചേരിക്കാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ നിന്നൊരു രണ്ട് മൂന്നാല് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ അവിടേക്ക്. അവിടെ നിന്നാണ് ഞങ്ങൾ അധികം സാധനങ്ങളൊക്കെ മേടിക്കാറ്. ഈ ആരാമാൾ എന്ന് പറഞ്ഞൊരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ നിന്നാണ് കൂടുതൽ സാധനങ്ങൾ മേടിക്കാറ്. ഇന്ന് മെയിനായിട്ട് പോണത് ഞങ്ങൾക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഗിഫ്റ്റും പിന്നെ അതേപോലെ ഹയാനുവിന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ വീട്ടിലേക്ക് അല്ലറ ചില്ലറ സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഏകദേശം ഞങ്ങൾ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഗൈസ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ നേരെ ലിഫ്റ്റ് കയറി, വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ലിഫ്റ്റ് കയറി നേരെ ഗ്രൗണ്ട് ഫ്ലോർക്കാണ് കേട്ടോ പോയത്. പിന്നെ ആദ്യം തന്നെ ഞാൻ വീട്ടിലേക്കുള്ള കുറച്ച് ചൂലും മുറം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ മുന്നിലൊക്കെ ഇടാൻ ചവിട്ടിയൊക്കെ അങ്ങനെ മേടിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
എന്താ നോക്കണേ? എന്താ ഏ
പിന്നെ ഞാൻ എന്നും വന്നാൽ പോണ സെക്ഷനാട്ടോ ഇത്, ലേഡീസ് സെക്ഷൻ. അപ്പോൾ ഇതിൻ്റെ വീക്ക്നെസ് നമുക്കേ അറിയുള്ളൂ അല്ലേ. ഒന്നും മേടിക്കാനില്ലെങ്കിലും ജസ്റ്റ് അവിടെ ഒന്ന് പോയിട്ട് വിസിറ്റ് ചെയ്യണതൊരു ഒരു രസമാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഇയറിങ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നേരെ ടെഡി ബെയർ ആ സെക്ഷനിലേക്കാണ് കേട്ടോ പോയത്. ബർത്ത്ഡേ ബോയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് എന്തെങ്കിലും മേടിക്കാൻ വേണ്ടി പോയതാണ്.
അയ്യോ വേണോ? എന്താ വേണ്ടിയത്? ഏത് ഏതാ വേണ്ടേ? എന്താ അയ്യോ? ഏ എന്താണ് എന്താണ് അയ്യോ എന്താണ്?
ഇനി ആരും ഗൈസ് പാൻസ് ഒന്നും ഒഴിവാക്കണ്ട കേട്ടോ. അതുകൊണ്ട് നമുക്ക് ബാഗൊക്കെ സെറ്റ് ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ചെരുപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഹയാന് ഫുള്ള് ഈ ഭാഗങ്ങളിലൊക്കെയാണ് കേട്ടോ. ആൾക്ക് ടെഡി ബെയർ ഒന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. കാറ്, ബസ്, ലോറി അങ്ങനത്തെ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ ആൾക്ക്.
എന്താണ് ഇമ്മി ഇമ്മി എടുക്കാൻ പാടില്ല. ഡാ.
പിന്നെ ഇന്ന് വലിയ ഉഷാറ് പോരാ, ആൾക്കൊരു പനിയൊക്കെ വരുന്നുണ്ട്. പനീൻ്റെ ലക്ഷണം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അവനക്ക് ഡയപ്പറും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി താഴത്ത് പോയി.
മിഠായി വേണോ? മിഠായി വേണോ? ഉം?
പിന്നെ ഒക്കെ മേടിച്ച് ഞങ്ങൾ നേരെ ബില്ലാക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബില്ലൊക്കെ ആക്കി ഇനി ഞങ്ങൾ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe. Okay, bye.